ഹായ് ഹലോ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ഒരുങ്ങിയൊക്കെ നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് തോന്നി കാണുമല്ലേ എവിടെയോ പോകുന്നുണ്ടെന്ന്. യാത്രകൾ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പം ഇന്ന് ഞങ്ങൾക്കൊരു ചെറിയ യാത്രയുണ്ട്. അപ്പം ആ യാത്രയിൽ നിങ്ങളും കൂടെ കൂടിക്കോ, നമുക്ക് പോയാലോ? ഇന്ന് സൺഡേ ആയത് കാരണം ശിക്കാരി ബോട്ടിനൊക്കെ മണിക്കൂറിന് 500 രൂപ.
ഏണിപ്പാലം കഴിഞ്ഞല്ലേ ഇങ്ങോട്ട് പോകുന്നത്? നിങ്ങൾ കിഴക്കോട്ട് പോകുന്നത്. ഏണിപ്പാലം കഴിഞ്ഞ് പോകുന്ന ദൈവമേ,
ഏത് കോടതി പാലത്തിൻ്റെ അടുത്താണോ? കോടതി പാലം കയറാൻ.
ഏണിപ്പാലം അങ്ങോട്ട് പോകണം, പടിഞ്ഞോട്ട് പോകണം. അവിടെ ഒരു സ്ഥലം ഇരുന്നില്ലേ ഇത് വിൽക്കാനായിട്ട്?
ആ, ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്ക്. ഇന്ന് ഞായറാഴ്ച ആയത് കാരണമായിരിക്കും ഇത്രയും തിരക്ക്. നമ്മൾ ബോട്ട് എടുത്ത് കറങ്ങാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇവിടെ ഇഷ്ടംപോലെ ബോട്ട് കിടപ്പുണ്ട്. പക്ഷെ എല്ലാവരോടും നമ്മൾ തിരക്കിയതിന് ശേഷം മാത്രമേ പിടിക്കാവുള്ളൂ. അതായത് ഹോളിഡേ ആകുമ്പോൾ ചാർജ് ഇവർക്ക് ഭയങ്കര കൂടുതലാണ്.
ഉണ്ടായിരുന്നു ആലുക്കാസിന്റെ ഭാഗത്ത്. ഇത് ആലുക്കാസാണ്. ഞാൻ അപ്പുറം വഴി പാലം വഴി വന്നേനെ.
അപ്പം നമ്മൾ ഇതേ ബോട്ട് ജെട്ടിയിൽ ചെന്ന് അങ്ങനെ ബോട്ട് ജെട്ടിയിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ധാരാളം ബോട്ടുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ബോട്ടിന് സമയമായിട്ടില്ല. നമുക്ക് പോകേണ്ട ബോട്ട് 9:30 മണിയോടുകൂടിയേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ 9:30-ക്ക് എന്തായാലും അവിടുന്ന് ബോട്ട് എടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ബോട്ടിങ്ങനെ വന്ന് തിരികെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ വിജയേട്ടൻ്റെ ഒരു കസിൻ്റെ വീട്ടിലേക്കാണ് പോകാനായിട്ട് പ്ലാൻ ചെയ്തിരുന്നത്. പ്ലാൻ ചെയ്തിരുന്നെങ്കിലും നമ്മൾ ആ ബോട്ടിൻ്റെ സമയം കണക്കാക്കി അവിടെ ചെല്ലുകയാണ് ഉണ്ടായത്. അപ്പോൾ ബോട്ട് യാത്ര എന്ന് പറഞ്ഞാൽ നമുക്ക് എന്നെ സംബന്ധിച്ച് വളരെ ഭയപ്പാടുള്ളൊരു സംഭവം തന്നെയാണ് ബോട്ട് യാത്ര. കാരണം നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ ഒരു ബോട്ട് യാത്രയുടെ ആവശ്യം വന്നിട്ടില്ല. അപ്പം നമ്മളിങ്ങനെ ബോട്ട് പ്രതീക്ഷിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അപ്പം ബോട്ട് വന്നു. ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഇവിടെയുള്ള എല്ലാ ആൾക്കാരും കൂടെ അതിനകത്ത് കയറാൻ പോവാണ്. അപ്പം ഞാൻ അന്നേരം അവിടെ നിന്ന് പറയുന്നുണ്ട്, ഇത്രയും പേർക്ക് ഇതിനകത്ത് കയറാൻ പറ്റുമോ? അപ്പം ഒരു ബോട്ടിൻ്റെ കപ്പാസിറ്റി എത്രയാണെന്നോ അങ്ങനെയൊന്നും നമുക്കറിയത്തില്ല. ഇപ്പോൾ പ്രൈവറ്റ് ബസ്സിലൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കറിയാമല്ലോ ഒരുപാട് ആൾക്കാർ കയറും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ബോട്ടിൽ ഇത്രയും ആൾക്കാർ കയറുമോ എന്ന് ചിന്തിച്ചു പോയി. പക്ഷേ 102 പേരോളം അതിനകത്ത് കപ്പാസിറ്റിയാണ് അവർ പറയുന്നത്.
നമ്മൾ ഒരു ബോട്ട് എടുത്ത് പോകാമെന്ന് ചോദിച്ചപ്പോൾ ഭയങ്കര ചാർജാണ് പറഞ്ഞത്. അപ്പോൾ ഇതിനാകുമ്പോഴത്തേക്ക് ലൈൻ ബോട്ടിന് അത്രയും ചാർജില്ല, വളരെ ചീപ്പ് റേറ്റിന് നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ അതിനകത്തോട്ട് കയറാൻ പോകുമ്പോൾ എല്ലാവരും എന്നോട് പറയുന്നുണ്ട്, കളിയാക്കുന്നതുകൊണ്ട് പിടിച്ച് കയറ്റണം പിടിച്ച് കയറ്റണമെന്ന്. പക്ഷേ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ കൊണ്ട് സേഫായിട്ട് അച്ഛൻ ഇരുത്തിയൊക്കെ തന്നു. അങ്ങനെ നമ്മൾ കാണാനൊക്കെ എന്ത് ഭംഗിയാണെന്നറിയാമോ? പക്ഷെ ഇച്ചിരി ധൈര്യമൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. വല്ല ക്യാപ്സ്യൂൾ രൂപത്തിൽ കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് കഴിക്കാമായിരുന്നു. സ്പീഡ് ബോട്ടും അതുപോലെ തന്നെ ഒരുപാട് ഇതൊക്കെ നമ്മൾ പേടിയുണ്ടെങ്കിലും കാണുന്നുണ്ട്. നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം എത്തിയപ്പോഴും ഓരോ ജെട്ടിയിലും ഇങ്ങനെ അടുപ്പിക്കുമല്ലോ, അപ്പം ഇറങ്ങാൻ വേണ്ടിയിട്ടുമൊക്കെ സഹായിക്കുന്നുണ്ട്. അമ്മയ്ക്കും വയ്യാത്തതാണ്, എന്നാലും അമ്മയ്ക്കൊന്നും വളരെ വളരെ കൂളായിട്ട് തന്നെ അവരത് കൈകാര്യം ചെയ്തു. നമ്മൾ അവരുടെ ആ ജെട്ടിയിൽ ഇറങ്ങിക്കഴിഞ്ഞുള്ള ഭാഗങ്ങൾ ഒന്ന് കണ്ടു നോക്കും.
എല്ലാം കൊണ്ട് വാടി, നീ ഇങ്ങോട്ട് വന്നേ. നീ ആ കിറ്റെല്ലാം
കിറ്റൊക്കെ വേണ്ടിടാ.
അവനതിനെ പോയി. എടി നീ ഇങ്ങോട്ട് കേറ്. ആ അങ്ങനെ നടന്നു പോവാ.
ഇങ്ങനെ
വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നേ. എന്തായാലും എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം ഇരുന്ന്.
ചവിട്ടിക്കോ, കുഴപ്പമില്ല.
ആ ഇറങ്ങിക്കോ.
അവിടെ ഇരുന്നു.
ഇവിടെ
ആ സീറ്റേൽ ഇരുന്നോടി.
ആ ഇതിലിരുന്നു.
ആ അതേ ഇരുന്നു, എവിടെയെങ്കിലും ഇരിക്കും.
അല്ലെ നിലത്ത് വല്ലതായിരുന്നോ?
എത്തി.
എടാ പപ്പ കയറടാ. ആ കിറ്റെല്ലാം മേടിച്ചു ഇങ്ങോട്ട്.
പെണ്ണിരുന്നു കേട്ടാ. ആര് ഞങ്ങൾ കായലിൽ കിടന്ന് കളിക്കണ്ടായിട്ട്.
ബോട്ടിറങ്ങി. എടാ നിന്റെ അമ്മേനൊന്ന് കാണിച്ചു കൊടുത്തരാ.
ടാറ്റ കൊടുക്കമ്മ.
ഇതിപ്പം മുങ്ങുന്ന അവിടെ തന്നെ പോയി. ഇതിപ്പോ
അമ്മ അച്ഛൻ വിളിച്ചമ്മ.
അച്ഛൻ പോകാൻ പറയണ കായലിൽ കിടക്കണ. അച്ഛൻ പോകാൻ പറയണ കായലിൽ കിടക്ക. അമ്മ കായലിൽ നീന്തി കിടക്ക.
പേടിച്ച് വരുമ്പോ നിക്കണ അമ്മേനെ കാണിക്കണമെങ്കിൽ ഇപ്പൊ കാണിച്ചു.
അതാണ് സാധനം. ഇങ്ങനെ വേണല്ലേ? ഏത് വേണല്ലേ?
അമ്മ കൈ മാറ്റമ്മ.
ആ അത് ഞാനാ ഓർത്ത.
അതുകൊണ്ട്
ആ, നീ ചവിട്ടി കയറിക്കോ, ചവിട്ടി കയറിക്കോ.
ചവിട്ട്.
കർത്താവേ, ഭയങ്കര പാടായി പോയേ.
പാവത്തിന് കിടക്കാൻ പറ്റത് പേടിയേ ഉള്ളു.
ആ കേറ്.
വെള്ളത്തെ കേറിയിട്ടില്ല, ആദ്യ യാത്രയാ.
നീ ഏതാണ്? നിന്റെ വീട് ഏതാ?
അറിയത്തില്ല.
അവനെ പിടിക്കുന്നുണ്ടാ. കരിമീന്റെ ബഹളം.
ആദ്യം കേറിയല്ലേ വെള്ളത്തിൽ. കൂട്ടുകാര് ചോദിച്ചു ഞങ്ങള് വരുമ്പോ കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞു. ദേ ഒന്ന് അമ്മേനെ ഒന്ന് കാണിച്ചു, ശിവേര അമ്മേനെ ഒന്ന് കാണി, ഫോട്ടോ കാണില്ലേ?
ആ കൊള്ളാം, നല്ല ഭാവേ. അവള് കൈയൊക്കെ പൊക്കൂടാ, കൈ പൊക്കിക്കേ. ആ അങ്ങനെ വെയ്, ആ മതി. ആ
മോനെ, ഇത് മുമ്പ് മോനെ ഇതൊക്കെ ഇവിടെ വന്നിട്ടുണ്ടോ? ചെറുതിലേ വന്നു.
ചെറുതില് ചെറുതായിരുന്നപ്പ.
ആ, ഒരു ചെറുതിലേ വന്നു.
പാവ ചേട്ടന് കൊടുക്കുക. ഒന്ന് എടുത്തേ പാവ. കണ്ടാ ഇങ്ങനെയാണോ പാറുവിനെ കൊണ്ട് നടക്കുന്നേ? പാറുവിനെ ഇങ്ങനെ കൊണ്ട് നടക്കുവോ?
അവനെവിടെ പോയി ചോദിച്ചേ?
ആണോ? ഇതാരാ വാങ്ങിച്ചു തന്നേ? പേരപ്പനാണോ? പേരപ്പൻ വാങ്ങിച്ചു തന്നു പാവ.
ദൈവമേ, ഇങ്ങനെ ഒരെണ്ണം കൂടി മേടിച്ചാ മതിയായിരുന്നു.
അവനും കൊടുക്കണം കേട്ടാ.
എടാ നിന്റെ പേരെന്തുവാടാ?
പേര് പറഞ്ഞോട്. കുഞ്ഞിന്റെ പേര്
നീരജ് എന്നാണോ? ഇവിടെ പേരെന്താ ഇങ്ങനെ കാത്തു കാത്തു എന്ന് വിളിക്കുന്നേ?
വീട്ടിൽ വിളിക്കണ
എടി, വേസ്റ്റ് ഗ്ലാസും കൊണ്ട് വന്നടി.
അങ്ങനെ ഇവിടെ കടം ഇങ്ങനെ വെറുതെ കിടക്കല്ലേ, പൊക്കമില്ലല്ലോ അതിന്.
പൊക്കമില്ല, താഴ്ച.
ആ, പൊക്കമില്ല. ഇവിടെ ഇങ്ങനെ ഡ്രസ്
നല്ല താമര മുട്ട് അല്ലേ? മതിലിനൊക്കെ
വീട്ടിൽ തന്നെ.
അപ്പോൾ കായൽ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ കണ്ട ചൂണ്ടയിടാനായിട്ടുള്ള പരിപാടി ആരംഭിച്ചു. അപ്പം നമ്മളതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇണക്കിയാണ് പോയിരുന്നത്.
ഇവിടെ തീറ്റ കൈ പിടിക്കണതല്ല, അത് ഇങ്ങനെയാണടാ എൻ്റെ പരിപാടി. ഞാൻ പിടി.
കാശി, നീ അത് എവിടെ ഇട്ട? സൈഡിലൊന്നിട്ട് വലിച്ചെടുത്തേ, വലിച്ചെടുക്കടാ അത്.
ഇവിടെ തീറ്റി പോണല്ലോടാ കുട്ടി. അതെന്തൊരു കളി?
ഹായ്.
പൊങ്ങിട്ടാടാ.
ഹായ്.
എന്നെ എവിടെ കൊണ്ടുപോകാം? അക്കരെ കൊണ്ടുപോകണം. എവിടെ പിടിച്ച്? എവിടെ?
ഒരു ചെറിയ വെള്ളത്തിൽ കിട്ടിയത്.
തുറവ് സ്രാവ് കിട്ടി, സ്രാവ്. ഈ എന്റെ ചൂണ്ടത് പോകല.
ഞാൻ എടുത്തു തരാമേ.
വേണ്ടെന്ന് അവൻ എടുക്കൂല. നീ എന്താ എടുക്കുവാ നീ? എന്നെടു.
ഞാൻ എടുത്തോളാം.
ഇത് എന്തിയെ? കരിമീൻ എന്തിയെ? കരിമീൻ കാണിച്ചിടുന്നു.
ഇതാ പിടിച്ചെന്നെ.
ഇത് കരിമീനാണോ?
എന്റെ വള്ളത്തിൽ.
ഇത് വള്ളത്തിയാ അല്ലേ?
എടുക്കടാ ഒന്ന് ചൂണ്ടത്താ.
ചേടാ, ഇതൊന്നും പിടിച്ചാൽ മുള്ളു.
ആ.
ഇതിന്റെ വായ ഒന്ന് പൊളയണ്ടേ?
ആ, അപ്പൊ വിട്ടേരി വിട്ടേരി.
ചക്കര കൈ കഴുകുക ചക്കരെ.
ആ കൈയൊന്നും കണ്ടിട്ടാ മുണ്ടിട്ട് തൂത്തു.
ആ തുണി നോക്കിയല്ലേ? അത് ചെയ്യും അതുപോലെ.
ഞാൻ പിടിക്കാഞ്ഞിട്ടായിരുന്നു നേരത്തെ. ആ വെച്ചേരടി, ദേ ഇരിക്കുന്ന കൈ.
എന്നാ നീ എന്റെ പോക്കറ്റ് വെച്ചേ?
ഒന്ന് വെച്ചില്ല, ഒന്ന് വെച്ചില്ല.
ആ.
എടാ, ഇര കിട്ടുവാന്ന് ചോദിച്ചവനോട്. എടാ, വിര കിട്ടുവാ.
ആ.
ഇത് കരിമീനാണടാ.
അത് ഇന്ന് വെള്ളത്തിൽ കയറാ, വെള്ളത്തിൽ പോകും.
ഞാൻ ഇച്ചിരി എണീച്ചിട്ട് തോന്നുന്നു. ഞങ്ങൾക്ക് ഉറങ്ങിയായിരുന്നു. ഭയങ്കര ക്ഷീണം, വെയിലും.
അച്ഛനവിടെ വെയിലത്തിരുന്ന് ചൂണ്ടയിട്ടാ.
ഞാൻ പറഞ്ഞു.
ഓ അങ്ങനെയാ,
കൂടുതൽ കൂടുതൽ കായില്ല.
ആ, എന്റെ അടുത്ത് പറയല് ഞാൻ തോർത്ത്
കായ്ക്ക്
കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല, ഞാനും ഇട്ടോളാം.
തരാന്ന്. ഞാൻ എന്നാ തോർത്ത് കോർത്ത് തരാന്ന് പറയാ.
ദേ ഞാൻ കൂടുതലിട്ടോളാവേ.
ആണോ?
ഞാൻ കൂടുതലിട്ടോളാം.
മോനെ മോനെ ആ കടുവ എന്ന് പറഞ്ഞു.
മോനെ മോനെ ഇവര് കളിയാക്കുവാ മോനെ ഞാൻ പറഞ്ഞു.
എനിക്ക് തോന്നി.
എനിക്ക് തോന്നിയേ.
സൂക്ഷിച്ച് സൂക്ഷിച്ച്.
എനിക്ക് തോന്നി നിങ്ങൾ കളിയാക്കുവാന്ന്.
വെള്ളത്തിലോട്ടിട്, വെള്ളത്തിൽ.
ഇടുന്നതിന് മുന്നേ കൊണ്ടുപോയല്ലോ, അതിനകത്തൊന്നും ഇല്ലല്ലോ.
അതല്ല,
അവൻ തീ ഓർത്തതിന്റെ ഗുണം കൊണ്ടാ.
വാ ചൂണ്ടയിടാ.
ഓടിക്കാൻ പറ്റത്തില്ല.
ഏ, ഡാ, ഡാ. അവിടെ ഇറങ്ങും. ഞാനിറങ്ങും.
ലൂസാക്കാൻ പറ്റുമോ?
മാറി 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 മാറി.
അങ്ങോട്ട്
തള്ളല്.
എടാ ഒട്ട തള്ളല്ലെന്ന് പറഞ്ഞ തള്ളി കൈ. അച്ഛാ അതല്ലേ അടിപ്പിച്ചെന്ന് അടി.
നീ വരുവോ? ഇത്രയേ ഉള്ളൂ നമ്മുടെ യാത്രാവിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.